അടുത്തതായി നമുക്ക് തിരുവനന്തപുരം ആസ്ഥാനമായി വരുന്ന പ്രമുഖ സ്ഥാപനങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. തിരുവനന്തപുരം ആസ്ഥാനമായി വരുന്ന പ്രമുഖ സ്ഥാപനങ്ങളാണ് നബാർഡിൻ്റെ കേരളത്തിലെ ആസ്ഥാനം, Regional Cancer Centre, Hindustan Latex, Kerala Police, Kerala Police Training College, Kerala Bhasha Institute, Sarva Vijnanakosham Institute, Vyloppilli Samskriti Bhavan, Kerala Public Service Commission, Kerala Pradesh Congress Committee, the Kerala Cricket Association, ദക്ഷിണ വ്യോമസേന, കേന്ദ്ര മണ്ണ് പരിശോധനാ കേന്ദ്രം, Electronic Research and Development Centre, Rajiv Gandhi Centre for Biotechnology, Kerala Financial Corporation, Kerala Tourism Development Corporation, Karakaushala Vikasana Corporation, Kerafed, Farm Development Corporation, Milma എന്നീ സ്ഥാപനങ്ങളാണ് തിരുവനന്തപുരം ആസ്ഥാനമായി വരുന്ന പ്രമുഖ സ്ഥാപനങ്ങൾ. ഇവ ഏതെല്ലാം ഒന്നും കൂടെ നമുക്ക് നോക്കാം. നബാർഡിൻ്റെ കേരളത്തിലെ ആസ്ഥാനം, Regional Cancer Centre, Hindustan Latex, Kerala Police, Kerala Police Training College, Kerala Bhasha Institute, Sarva Vijnanakosham Institute, Vyloppilli Samskriti Bhavan, Kerala Public Service Commission, Kerala Pradesh Congress Committee, Kerala Cricket Association, ദക്ഷിണ വ്യോമസേന, കേന്ദ്ര മണ്ണ് പരിശോധനാ കേന്ദ്രം, Electronic Research and Development Centre, Rajiv Gandhi Centre for Biotechnology, Kerala Financial Corporation, Kerala Tourism Development Corporation, Karakaushala Vikasana Corporation, Kerafed, Farm Development Corporation, Milma. ഇനി തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം ജില്ലയിൽ ആസ്ഥാനങ്ങളായി വരുന്ന പ്രമുഖ സ്ഥാപനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. തിരുവനന്തപുരം ജില്ലയിലെ മറ്റു സ്ഥലങ്ങളിൽ ആസ്ഥാനമായി വരുന്ന പ്രമുഖ സ്ഥാപനങ്ങളാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, ആസ്ഥാനം തുമ്പയിലാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ആസ്ഥാനം തുമ്പയിലാണ്. ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്റർ വലിയ മലയിലാണ് ആസ്ഥാനം. ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്റർ വലിയ മലയിലാണ് ആസ്ഥാനം. ഇ എം എസ് അക്കാദമിയുടെ ആസ്ഥാനം വിളപ്പിൽശാലയിലാണ്. E M S Academy Vilappilsala. Numismatics Museum ആസ്ഥാനം നെടുമങ്ങാടാണ്. ന്യൂമിസ്മാറ്റിക്സിൻ്റെ ന്യൂമിസ്മാറ്റിക്സ് മ്യൂസിയത്തിൻ്റെ ആസ്ഥാനം നെടുമങ്ങാട്. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് കൊച്ചുവേളിയാണ് ആസ്ഥാനം. Travancore titanium products Kochuveli. Lakshmibai college of physical education കാര്യവട്ടത്താണ്. Lakshmibai college of physical education Karyavattom. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യത്താണ്. അതിൻ്റെ ആസ്ഥാനം ശ്രീകാര്യമാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം ശ്രീകാര്യം. കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടാണ്. തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടാണ് കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം.